അതൊക്കെ മലയാളം പറയൂ മലയാളം കേട്ടാ മനസ്സിലാണ് ലവ് ലവ് മാരേജാണ് അത്യാണല്ലോ <laughs> <laughs> ും മാറ്റെടുക്കാനുള്ള സ്വഭാവമൊക്കെ മനസ്സ് പരിചയം എത്ര എത്ര മാസം പക്ഷെ അങ്ങനെ പൊതുവെ എന്നോടൊരു ഒന്നും ഒന്നിനും എടുത്തിട്ടൊന്നും പറയാറില്ല പിന്നെ ഈ മലയാളം അറിയില്ലാത്തോണ്ട് എന്നോട് ചോദിച്ചു നോക്കിയല്ലോ എഞ്ചിനീയർ ആണ് ട്രേഡ് സെൻ്ററിൽ ആമസോണിലും വൺ ഇയർ എബ്രോഡിംഗ് ഞാൻ കരകോണ മെഡിക്കൽ കോളേജിലായിരുന്നു ഞാൻ പാസ് ഔട്ടായി ഇനിയിപ്പോൾ ചെന്നൈ ജോയിൻ ചെയ്യുന്നു വെഡിങ് കഴിഞ്ഞിട്ടൊരു ടു വീഴ്സ് ഒന്ന് റെസ്റ്റ് എടുക്കണ ഇത്രയും മാസം നല്ല ഓട്ടമായിരുന്നു അതിനു കരിയറിൽ ഫോക്കസ് ചെയ്യുന്നു stars about all are coming the marriage of the celebrities marriage is going on everyone reception is there so is there positive or negative character i said sorry positive and negative character negative is uh, i would need some time but there are a lot of positive like things basis uh, that she is uh, very sweet inside and outside she is very beautiful and that's something i like the most about her more attractive factor in her I should. Do. I think it started with her looks, uh, and then when I started talking to her, I was impressed even further. So I think she said i not No, I haven't watched Malayalam movies, uh, so it was just normal for me. I'll try. <laughs>

ഇനിയാണ് നമ്മള് ആയിരിക്കുക ഓൾ ദി ബെസ്റ്റ് എക്സിറ്റ് ഒരു കുറച്ച് നിൽക്കാം ഒരു ഫോട്ടോ ഷെയർ ഷെയർ ഇങ്ങന കാണ വെച്ചിട്ട് ടൈം അതെ കരി ഓക്കേ നമ്മളിനി ഔട്ട് എടുക്കട്ടെ